ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ട് സ്വാഗതം. ഫൈനൽ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മത്സരത്തെയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ബുധനാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കണം. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടിലോട്ടാണ് ഓരോ മത്സരാർത്ഥികളും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ബുധനാഴ്ച രാത്രി പത്ത് ഇരുപത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഒരു മണിക്കുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റെക്കോർഡ് ഓരോ മത്സരാർത്ഥികളും റെക്കോർഡ് വോട്ട് വാങ്ങി മുന്നേറുമ്പോൾ ഏറ്റവും മുന്നിൽ റെക്കോർഡ് വോട്ടുമായിട്ട് ജിൻഡപ്പനാണ് കാണാൻ സാധിക്കുക. കൂറ്റൻ ലീഡിലോട്ടാണ് ജിന്റപ്പൻ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തിനടുത്ത് ജിന്റപ്പന്റെ വോട്ട് ഉയർന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടോട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനും വിട്ടുകൊടുക്കാത്തൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ട് വരുന്ന രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ജിൻഡപ്പനൊപ്പം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ശ്രീതുവിന്റെ മുന്നേറ്റമാണ്. ശ്രീതുവിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ച് അർജുനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് മൂന്നാം പൊസിഷനിൽ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനം വരെ പോയിട്ടുള്ള ശ്രീതുവിന്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തമിഴ് ഓഡിയൻസ് വലിയ രീതിയിൽ തന്നെ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുമ്പോൾ നാലാം പൊസിഷനിൽ ഇപ്പോൾ അർജുനെ കാണാൻ സാധിക്കുന്നുണ്ട്. അർജുൻ ഒന്നാം സ്ഥാനം വരെ വന്ന അർജുനാണ് ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരിക. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെയുണ്ട്. എപ്പോ വേണേലും അട്ടിമറികൾ പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് അഞ്ചാം പൊസിഷനിൽ കാണാൻ സാധിക്കുക അഭിഷേകിനാണ്. അഭിഷേകിന് വോട്ടിംഗ് തുടങ്ങിയ മുതൽ വലിയൊരു വോട്ടിംഗ് തകർച്ചയാണ് നേരിട്ട് കൊടുക്കുക. നാലും അഞ്ചും സ്ഥാനങ്ങളിലായിട്ട് മാറി മാറിയാണ് അഭിഷേക് നിലകൊള്ളുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടോട്ട് ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുമ്പോൾ ഏറ്റവും ഒടുവിൽ ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഋഷി ഫാൻസ്, അതായത് ഉപ്പും മുളകും ഋഷി ഫാൻസ് ഒക്കെ എവിടെ പോയെന്ന്, മുടിയൻ ഫാൻസ് ഒക്കെ എവിടെ പോയെന്ന് നമ്മൾ ചോദിച്ചു പോവുകയാണ്. മുടിയൻ വോട്ടിന് രണ്ട് ലക്ഷം വോട്ട് കിടന്ന് രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടോട്ട് ഏറ്റവും പുറകിൽ ആറാം സ്ഥാനത്താണ്. എന്തൊക്കെയാണ് മുടിയൻ ഇനി ഒരു മണിക്കൂർ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വോട്ടിങ്. എന്തൊക്കെയാണ് ഇനി ഇതുപോലെ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ വോട്ടിംഗ് അവസാനിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഒരാൾക്ക് ഒരു വോട്ട് മാത്രമേ ഒരു സമയം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് വോട്ടുകളൊന്നും പാഴാക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം തന്നെ ആരായിരിക്കും ബിഗ് ബോസ് കപ്പ് ഉയർത്താൻ പോകുന്നതെന്നും നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.